pressman മാത്സിൻ്റെ എക്സ്പ്ലനേഷനാണ്. എൺപത്തി ഒന്ന്, തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയാൻ ആര്? ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ. ബാക്കി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി മൂന്ന് പ്രൈം നമ്പേഴ്സ് ആണ്. ഓക്കെ. എൺപത്തിരണ്ട്, അറുപത്തിരണ്ട് കെ എന്ന മൂന്നക്ക സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ കെയുടെ വിലയായി വരാവുന്ന സംഖ്യകൾ. ഇപ്പോൾ അറുപത്തിരണ്ട് കെ എന്നത് മൂന്നക്ക സംഖ്യയാണെങ്കിൽ അതിനെ പ്ലസ് ചെയ്യുമ്പോൾ അത് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. അപ്പോൾ six plus two plus K എന്ന് പറയുന്നത് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, എയ്റ്റ് പ്ലസ് കെ. അപ്പോൾ എട്ടിനോട് എത്ര കൂട്ടിയാലാണ് നമുക്ക് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ കിട്ടുക? അപ്പോൾ എട്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ നമുക്ക് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒൻപത് കിട്ടും. അപ്പോൾ കെയുടെ ആദ്യത്തെ വാല്യൂ എന്ന് പറയുന്നത് വൺ ആണ്. അപ്പോൾ then വണ്ണിൻ്റെ കൂടെ പ്ലസ് ത്രീ ആഡ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് റിമൈനിങ് ആയിട്ടുള്ള വാല്യൂസ് കിട്ടും. ഒന്നാമത്തെ one, second four, third seven. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, വൺ ഫോർ സെവൻ. എൺപത്തി മൂന്ന്, വരിയായി അടുക്കി വെച്ചിരിക്കുന്ന റോസാ ചെടികളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് പൂക്കളുള്ളത്. മുന്നിൽ നിന്നും എണ്ണുമ്പോൾ ആ ചെടി മുപ്പത്തിരണ്ടാമത് ഇരിക്കുന്നു. പിന്നിൽ നിന്നും എണ്ണുമ്പോൾ അത് പതിനേഴാമത് ഇരിക്കുന്നു. എങ്കിൽ ആ വരിയിൽ ആകെ എത്ര റോസാ ചെടികൾ ഉണ്ട്? അപ്പോൾ ടോട്ടൽ കണ്ടുപിടിക്കാൻ നമുക്കറിയാവുന്ന equation X plus Y minus one ആണ്. ഇവിടെ മുപ്പത്തിരണ്ട് പ്ലസ് പതിനേഴ് മൈനസ് ഒന്ന്, മുപ്പത്തിരണ്ട് പ്ലസ് പതിനേഴ് മൈനസ് ഒന്ന്. അപ്പോൾ നാൽപ്പത്തി ഒൻപത് മൈനസ് ഒന്ന് നാൽപ്പത്തി എട്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ. എൺപത്തിനാല്, താഴെ തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അപ്പോൾ അതിനെ ക്രമീകരിക്കണം. അപ്പോൾ ഒന്നാമത്തെ വേർഡായിട്ട് ഇവിടെ വരുന്നത് കലം ആണ്. സെക്കൻഡ് അടുപ്പ്, തേർഡ് അടുക്കള, ഫോർത്ത് വീട്, ഫിഫ്ത്ത് ഗ്രാമം. അപ്പോൾ ഓപ്ഷൻ എ. എൺപത്തി അഞ്ച്, ഒരാൾ വീട്ടിൽ നിന്നും എട്ട് കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം നാല് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് ആറ് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം നാല് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നുമുള്ള അയാളുടെ സ്ഥാനം എവിടെയാണ്? അപ്പം ആദ്യം ദിശ നമുക്ക് മാർക്ക് ചെയ്യാം. East, west, north, south. ആദ്യം എട്ട് കിലോമീറ്റർ വടക്കോട്ടാണ് സഞ്ചരിച്ചിരിക്കുന്നത്.
എട്ട് കിലോമീറ്റർ. അതിനുശേഷം നാല് കിലോമീറ്റർ കിഴക്കോട്ട്, കിഴക്കോട്ടേക്ക് നാല് കിലോമീറ്റർ. Then വീണ്ടും വലത്തോട്ട് എറിഞ്ഞിട്ടാണ്, വലത്തോട്ടേക്കാണ് സഞ്ചരിച്ചിരിക്കണേ. അപ്പോൾ ആറ് കിലോമീറ്റർ. അതിനുശേഷം വീണ്ടും വലത്തോട്ട് നാല് കിലോമീറ്റർ. റിമൈനിങ് ആയിട്ടുള്ളത് എയ്റ്റ് മൈനസ് സിക്സ് ചെയ്യുക, അപ്പോൾ നമുക്ക് ടു കിലോമീറ്റർ എന്ന് കിട്ടും. Option A. എൺപത്തി ആറ് എട്ട് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു ആറ് പോയിൻറ്റ് മൂന്ന് is equal to K ആണെങ്കിൽ കെയുടെ വില എന്ത്? നമുക്ക് എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഇതിൽ ചെയ്യാവുന്നതാണ്. കാരണം രണ്ട് ഡെസിമൽ പ്ലേസ് ഉള്ളത് ഒരു വാല്യൂവിന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യുന്ന രീതി എൺപത്തി അഞ്ച് ഇൻറ്റു അറുപത്തി മൂന്ന് ചെയ്യാം. അപ്പം നമുക്ക് ഒരു ആൻസർ കിട്ടും. അതിനുശേഷം അതിൽ പോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ്. അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് എന്നാണ് കിട്ടുന്നത്. ഡെസിമൽ പ്ലേസ് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. എൺപത്തിയേഴ് നൂറ്റി മുപ്പത്തഞ്ച് എഴുപത്തഞ്ച് തൊണ്ണൂറ് എന്നീ മൂന്ന് സംഖ്യകളെയും പൂർണ്ണമായും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ എണ്ണൽ സംഖ്യ. ഏറ്റവും വലിയ എണ്ണൽ സംഖ്യയാണ്, അതുകൊണ്ട് തന്നെ എച്ച് സി എഫ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് എഴുപത്തിയഞ്ച് തൊണ്ണൂറ് ഈ നമ്പറിൻ്റെ എച്ച് സി എഫ് കണ്ടുപിടിക്കണം. പിന്നെ മൂന്ന് നമ്പറും കോമൺ ആയിട്ട് അഞ്ചിൽ പോകുന്നുണ്ട്. അഞ്ചിൽ എത്ര വട്ടം പോകുന്നു നോക്കാം. നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇരുപത്തി ഏഴ് തവണ പോവും, എഴുപത്തി അഞ്ചിൽ പതിനഞ്ച്, അതുപോലെ തൊണ്ണൂറിൽ പതിനെട്ട്. ഇനി ഈ മൂന്ന് നമ്പേഴ്സിലും എത്ര വട്ടം പോകും, ഇനി ഏത് സംഖ്യ പോകും നോക്കാം. മൂന്നാണ് പോകുന്നത്. ഇരുപത്തിയേഴിൽ ഒൻപത്, പതിനഞ്ചിൽ അഞ്ച്, പതിനെട്ടിൽ ആറ്. അപ്പം ഇനി ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, ഓപ്ഷൻ സി. എൺപത്തി എട്ട് root of nine plus sixteen is equal to x ആണെങ്കിൽ എക്സിൻ്റെ വില എന്ത്? റൂട്ട് ഓഫ് ഒൻപത് പ്ലസ് പതിനാറ് ഇരുപത്തി അഞ്ച്, റൂട്ട് ഓഫ് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അഞ്ചാണ്, ഓപ്ഷൻ ഡി.
എൺപത്തി ഒൻപത്, നൂറ്റി എട്ട് കിലോമീറ്റർ പെർ അവർ ശരാശരി വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? ഒരു മിനിറ്റ് എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പോൾ നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ, ഒരു മണിക്കൂറിൽ നൂറ്റിയെട്ട് കിലോമീറ്റർ സഞ്ചരിക്കും എന്നാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ നൂറ്റിയെട്ടാണെങ്കിൽ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അറുപത് മിനിറ്റാണ്. അറുപത് മിനിറ്റിൽ നൂറ്റിയെട്ട് കിലോമീറ്റർ. അപ്പോൾ ഒരു മിനിറ്റിൽ എന്ന് പറയുന്നത് നൂറ്റിയെട്ട് ബൈ അറുപത്. കിലോമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇൻറ്റു തൗസൻഡ് ചെയ്യാം. അപ്പോൾ നൂറ്റിയെട്ട് ബൈ അറുപത് ഇൻറ്റു ആയിരം. ഈ സീറോ സീറോ കട്ട് ചെയ്ത് പോവും. നൂറ്റിയെട്ടിൽ ആറ് പതിനെട്ട് തവണയാണ് പോകുന്നത്. അപ്പോൾ റിമൈനിങ് ആ രണ്ട് സീറോസിനെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആയിരത്തി എണ്ണൂറ് മീറ്റർ എന്ന് കിട്ടും. Option A. തൊണ്ണൂറ്, നാനൂറ് രൂപ വിലയുള്ള സാധനത്തിന് പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇപ്പോൾ പന്ത്രണ്ട് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ്. അപ്പോൾ നാനൂറിൻ്റെ പന്ത്രണ്ട് ശതമാനമാണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. നാനൂറിൻ്റെ പന്ത്രണ്ട് ശതമാനം സീറോസ് കട്ട് ചെയ്ത് പോവും. നാല് ഇൻറ്റു പന്ത്രണ്ട് നാൽപ്പത്തി എട്ട്. അപ്പോൾ ആ ഒരു വാല്യൂവിനെ നാനൂറിൻ്റെ കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നാനൂറ് പ്ലസ് നാൽപ്പത്തി എട്ട് നാനൂറ്റി നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ. തൊണ്ണൂറ്റി ഒന്ന്, രണ്ടിൽ നിന്നും എത്ര കുറച്ചാൽ സീറോ പോയിൻറ്റ് ഒൻപത് ഒൻപത് കിട്ടും? അപ്പോൾ രണ്ട് മൈനസ് എത്ര കുറയ്ക്കണമെന്നറിയില്ല. So x equal to zero point nine nine. എക്സിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം. രണ്ട് മൈനസ് സീറോ പോയിൻറ്റ് ഒൻപത് ഒൻപത് ഈക്വൽ ടു എക്സ് എന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നമ്മൾ സീറോ സീറോ മുകളിൽ ഇട്ട് കൊടുക്കണം. One point zero one, option D.
തൊണ്ണൂറ്റി രണ്ട്. ഒരു ടാങ്കിൽ മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമുണ്ട്. എൺപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ ടാങ്ക് നിറഞ്ഞു. എങ്കിൽ ടാങ്കിൽ ആകെ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അപ്പോൾ ഒരു ടാങ്കിൽ മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമുണ്ട്. നമുക്കിതിനെ പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ മൂന്ന് ബൈ അഞ്ച് ഇൻറ്റു നൂറ് പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. ഭിന്നസംഖ്യനെ പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇൻറ്റു നൂറ് ചെയ്താൽ മതി. അപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് കിട്ടും. എൺപത് ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ടാങ്ക് നിറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൺപത് ലിറ്റർ എന്ന് പറയുന്നത് റിമൈനിങ് ആയിട്ടുള്ള ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് എൺപത് ലിറ്റർ ആണെങ്കിൽ നൂറ് ശതമാനം. ഓക്കെ, അപ്പോൾ നൂറ് ശതമാനം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡബിൾ ആണെങ്കിൽ വീണ്ടും നമുക്ക് എന്താണ് ടു ഹൺഡ്രഡ് ലിറ്റർ ആയിരിക്കും. ഓക്കെ, നൂറ് ശതമാനം എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്റർ. Option B. തൊണ്ണൂറ്റി മൂന്ന്. റൂട്ട് ഓഫ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് മുപ്പത്തഞ്ചാണെങ്കിൽ root of zero point one two two five എത്രയാണ്? ഓക്കെ, നമ്മൾ റൂട്ടിനകത്ത് നാല് ഡെസിമൽ പ്ലേസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആൻസറിനകത്ത് രണ്ട് ഡെസിമൽ പ്ലേസേ ഉണ്ടാവുള്ളൂ. Root of zero point one two two five എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ത്രീ ഫൈവ് ആയി. Option A. തൊണ്ണൂറ്റി നാല്. ഒരു ക്രിക്കറ്റ് കളിക്കാരൻ നാല് കളികളിൽ നിന്നും നേടിയത് ആറ്, അൻപത്, ഇരുപത്, ഇരുപത്തിനാല് റൺസുകളാണ്. എങ്കിൽ അയാളുടെ ശരാശരി റൺസ് എത്രയാണ്? ഇപ്പോൾ ആവറേജ് അല്ലെങ്കിൽ ശരാശരി കണ്ടെത്തുന്നത് തുക ബൈ എണ്ണമാണ്. അപ്പോൾ ആറ് പ്ലസ് അൻപത് പ്ലസ് ഇരുപത് ഇരുപത് പ്ലസ് ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ നാല്. ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് നൂറ് ബൈ നാലെന്ന് കിട്ടും. അതെന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. Option D. തൊണ്ണൂറ്റി അഞ്ച്. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം മുപ്പത്തി ആറും ഉസാക്ക ഗുണനഫലം മുപ്പത്തി ആറും ഉസാക്ക മൂന്നും ആണെങ്കിൽ ലസാഗു എത്രയാണ്? ഈ ഗുണനഫലം തന്നിട്ടുണ്ട്, ഉസാഗ തന്നിട്ടുണ്ട്, ലസാഗു ആണ് കണ്ടുപിടിക്കേണ്ടത്. L C M into H C F is equal to A into B നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എച്ച് സി എഫും എ ഇൻറ്റു ബിയും തന്നിട്ടുണ്ട്. എൽ സി എം കണ്ടുപിടിക്കണം. L C M is equal to A into B by H C F equal to A into B thirty six by three.
by three equal to twelve, option B. തൊണ്ണൂറ്റി ആറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ് ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ എത്രയാണ്? ഓക്കെ, അപ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്. നമുക്ക് ഫസ്റ്റത്തെ ഒരു പ്ലസ് ഫൈവ് പ്ലസ് ഫോർ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ മുപ്പത്തൊന്ന്, മുപ്പത്തിനാല് പ്ലസ് ത്രീ, മുപ്പത്തിനാല്, മുപ്പത്താറ് പ്ലസ് ടു, ഇനി പ്ലസ് വൺ ആയിരിക്കും വരിക, തേർട്ടി സെവൻ ആയിരിക്കും ആൻസർ, ഓപ്ഷൻ സി. തൊണ്ണൂറ്റി ഏഴ്, ഒരു പ്രത്യേക കോഡിൽ ബിജു എന്നതിന് സി ജെ കെ വി എഴുതിയിരിക്കുന്നു എങ്കിൽ രമ എന്നതിനുള്ള കോഡ് ഏതാണ്? അപ്പോൾ ബിജു ഇതിൽ വൺ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. B C I J J K U V plus one ആണ് ആഡ് ചെയ്ത് പോയിരിക്കുന്നത്. അപ്പോൾ രമയിൽ നമുക്ക് അതേ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, രമ ആർ എസ് ആവും, E F M N A B, option A ആയിരിക്കും ആൻസർ. തൊണ്ണൂറ്റി എട്ട്, താഴെ തന്നിരിക്കുന്നതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, വൃത്തം. തൊണ്ണൂറ്റി ഒൻപത്, ഇപ്പോൾ അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഒൻപത് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷം കഴിയുമ്പോൾ അത് അഞ്ച് മടങ്ങാകും. എങ്കിൽ ഇപ്പോൾ അമ്മയ്ക്ക് അപ്പുവിനേക്കാൾ എത്ര വയസ്സ് കൂടുതലുണ്ട് കൂടുതലുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് എ ആയിട്ടും അമ്മയുടെ വയസ്സ് എം ആയിട്ടും എടുക്കാം. അപ്പോൾ അമ്മയുടെ വയസ്സെന്ന് പറയുന്നത് ഒൻപത് മടങ്ങാണ്. എം is equal to ഒൻപത് എ. മൂന്ന് വർഷം കഴിയുമ്പോൾ അപ്പോൾ M plus three is equal to അഞ്ച് മടങ്ങാണ് ആവുന്നത്. അപ്പോൾ five into M A plus three. അമ്മയ്ക്ക് മൂന്ന് വർഷം കൂടും, മകനും കൂടും. അപ്പോൾ അതിനെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. Five A plus fifteen. എമ്മിന് നമുക്ക് ഓൾറെഡി നമുക്കറിയാം നയൻ എ എന്നാണ്. അത് ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. Nine A plus three equal to five A plus fifteen. അതിൽ നമ്പേഴ്സ് എല്ലാം ഒരു സൈഡിലേക്കും മാറ്റാം. അപ്പോൾ nine A minus five A equal to fifteen minus three.
അപ്പോൾ നയൻ എന്ന് ഫൈവ് എ മൈനസ് ചെയ്യുമ്പം ഫോർ കിട്ടും. Four A is equal to fifteen minus three is equal to twelve. ഇതിൽ എ കണ്ടുപിടിക്കാം. A is equal to twelve by four equal to three. നമുക്കിപ്പോൾ അപ്പുവിന്റെ വയസ്സ് കിട്ടിയിട്ടുണ്ട് ത്രീ എന്നുള്ളത്. അത് നമുക്ക് M is equal to nine A എന്നുള്ള ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ M is equal to nine into three equal to twenty seven. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്ര വയസ്സ് കൂടുതൽ ഉണ്ടെന്നാണ്. അപ്പോൾ twenty seven minus three equal to twenty four. ഇരുപത്തിനാല് വയസ്സാണ് കൂടുതലുള്ളത്, ഓപ്ഷൻ എ. നൂറ് പതിനെട്ട് മൈനസ് നാല് ഇൻറ്റു എട്ട് ഡിവൈഡഡ് ബൈ രണ്ട് ബോഡ്മാസ് ആണ്. പതിനെട്ട് മൈനസ് നാല്, എയ്റ്റ് ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പോൾ ഇൻറ്റു ഫോർ. Then പതിനെട്ട് minus four into four sixteen equal to two, option B. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആൻസേഴ്സ്. ഓക്കെ.